ഹലോ ഗൈസ്, ഞാനിന്ന് കാക്കനാട് വളരെ മനോഹരമായിട്ടുള്ളൊരു വില്ല പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നേക്കണ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ നമുക്കിനി വർത്താനം പറഞ്ഞ സമയം കളയണ്ട, വേഗം തന്നെ വീഡിയോയിലേക്ക് കിടക്കാം.
Ernakulam Kakkanad ഭാഗത്തുള്ള കുസാറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഈ വീട് പരിചയപ്പെടുത്താനാണ് കേട്ടോ ഞാനിന്ന് വന്നേക്കണത്. 5 സെന്റിൽ 2400 സ്ക്വയർ ഫീറ്റാണ് ഈ വീടിനുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടേജൊക്കെ വളരെ മനോഹരമായിട്ട് വെറൈറ്റി ആയിട്ടാണ് കേട്ടോ ചെയ്തേക്കണത്. ഈ വീടിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന മതിലൊക്കെ കണ്ടില്ലേ, ടെക്സ്ചർ വർക്കുകളൊക്കെ ചെയ്ത്, അതുപോലെ തന്നെ ഇതിൻ്റെ ഗേറ്റ് ആണെങ്കിലും വളരെ മനോഹരമായിട്ടാണ് ചെയ്തേക്കണത്. രണ്ട് സൈഡിലും റോഡും കൂടി ഉണ്ട് കേട്ടോ. അതാണ് ഈ വീടിൻ്റെ പ്രത്യേകത. ചുറ്റിനും ഒരുപാട് വീടുകളും ഫ്ലാറ്റുകളും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കിതേ അകത്തേക്ക് കയറാം. അപ്പോൾ ഈ വീട് വിൽപ്പനയ്ക്ക് ഇട്ടിരുന്ന വീടാണ് കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഇത് കണ്ടില്ലേ, ഒരു സൈഡിലായിട്ട് വലിയൊരു കിണറൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മതിലേൽ ഒരുപാട് ലൈറ്റുകളൊക്കെ പിടിപ്പിച്ച് മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിറ്റ് ഔട്ടിലേക്ക് അടുക്കാനാണെങ്കിൽ ചെറിയ സിറ്റ് ഔട്ടാണെങ്കിലും നല്ല മനോഹരമായിട്ടാണ് അതൊക്കെ ചെയ്തേക്കണത്. അപ്പോൾ ഇതാണ് ഫ്രണ്ട് ഡോറ്. ഇതും രണ്ട് ഡോറെന്നുള്ള രീതിയിലാണ് നല്ല ഭംഗിയോട് കൂടി ചെയ്തേക്കണത്. അപ്പോൾ ഇനി നമുക്ക് അകത്തെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഇതാണ് ഈ വീടിൻ്റെ ലിവിങ് റൂം. അത്യാവശ്യം നല്ല നീളത്തിലുള്ള ലിവിങ് റൂമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഒരു സ്റ്റെയർ പോകുന്നുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു TV യൂണിറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പാർട്ടീഷനായിട്ടാണ് ഈ വീടിലെ ലിവിങ് റൂം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം നല്ല പ്രൈവസിയും സൗകര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേൽഭാഗത്തൊക്കെ നോക്കിയാൽ നല്ല പെയിൻറ്റിങ് വർക്കുകളും അതുപോലെ തന്നെ ഒരുപാട് ലൈറ്റ് വർക്കുകളൊക്കെ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഫ്രണ്ട് ഭാഗത്തെ ലിവിങ് റൂമിലെ വിശേഷം. ഇനി നമ്മൾ സ്റ്റെയർ ഭാഗം കഴിഞ്ഞ് കഴിയുമ്പോഴുള്ള ലിവിങ് റൂം ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് കബോർഡുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ TV യൂണിറ്റും അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെ ഒരു പാർട്ടീഷനായിട്ട് ജോളിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇനി നമുക്ക് ഡൈനിങ് ഹാളിലേക്ക് കടക്കാം. അപ്പോൾ ഡൈനിങ് ഹാളിലേക്ക് കടക്കുമ്പോൾ ഇത് കണ്ടില്ലേ, വളരെ വിശാലമായിട്ടുള്ളൊരു റൂമാണ് ഇത്. രണ്ട് സൈഡിലും ചെറിയ രീതിയിൽ തന്നെ കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്നത് നമ്മുടെ കോട്ടയാടിലേക്കുള്ള വാതിലാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് വന്നാൽ അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ ഒരു കോട്ടയാട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇവിടെ ചെടികളൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അത് ഈ വീട്ടുകാരുടെ സൗകര്യം അനുസരിച്ച് ചെയ്യാൻ വേണ്ടി വച്ചേക്കണേണ്. പിന്നെ അതുപോലെ തന്നെ സേഫിന് വേണ്ടിയിട്ട് ഇങ്ങനെ കമ്പി വെച്ചിട്ട് ഇങ്ങനെ അടച്ചുറപ്പൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വെട്ടവും വെളിച്ചവും എല്ലാം കയറത്തക്ക രീതിയിലാണ് കേട്ടോ അത് സെറ്റ് ചെയ്തേക്കണം. ഇപ്പോൾ ഡൈനിങ് ഹാളിലുള്ള കബോർഡ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഗ്ലാസ്സൊക്കെ ഇട്ട് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ മതിലുകൾ ടെക്സ്ചർ വർക്കുകളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ ഒറ്റ വർക്കാന്നുള്ള രീതിയിലാണ് അവിടെ ചെയ്തേക്കണത്. അപ്പോൾ നല്ല ഭംഗിയിൽ വെട്ടവും വെളിച്ചവും ഒക്കെ ഡൈനിങ് ഹാളിലേക്ക് കയറും കേട്ടോ.
അപ്പോൾ ഇതാണ് ഡൈനിങ് ഹോള്. അപ്പോൾ ഈ ഡൈനിങ് ഹോളിനോട് ചേർന്ന് തന്നെ ഓപ്പൺ കിച്ചൺ എന്നുള്ള രീതിയിലാണ് ഇവിടെ കിച്ചൺ വന്നേക്കണത്. അപ്പോൾ വളരെ മനോഹരമായിട്ട് ലൈറ്റുകളൊക്കെ പിടിപ്പിച്ച് നല്ല ഭംഗിയായിട്ടാണ് ഈ കിച്ചൺ ഇവിടെ സെറ്റ് ചെയ്തേക്കണത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ നല്ലൊരു വ്യൂ തന്നെ കിട്ടും കേട്ടോ കിച്ചണിലേക്ക്. ഈ ഡൈനിങ് ഹോളിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ വാഷ് ബേസൺ സെറ്റ് ചെയ്തേക്കണത്. അപ്പോൾ ഇതാണ് നമ്മുടെ വാഷ് ബേസൺ. അപ്പോൾ ഈ വാഷ് ബേസണിൽ ഉപയോഗിച്ചേക്കുന്ന ടൈലുകളും അതുപോലെ തന്നെ കിച്ചണിൽ ഉപയോഗിച്ചേക്കുന്ന ടൈലുകളെല്ലാം തന്നെ മൊറോക്കൻ ഡിസൈനിലുള്ള ടൈലുകളാണ് കേട്ടോ. അപ്പോൾ ഈ കിച്ചണിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരു ഇളം നീല കളറിലുള്ള ഒരു തീമാണ് ഉപയോഗിച്ചേക്കണത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കബോർഡുകളും ടൈലുകളെല്ലാം തന്നെ ഒരു നീല കളറിലുള്ളൊരു ടച്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ കബോർഡിനെ കുറിച്ച് പറയാനാണെങ്കിൽ കിച്ചൺ കംപ്ലീറ്റ് ആയിട്ട് കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഡൈനിങ് ഹാളിൻ്റെ സൈഡിലായിട്ട് വരുന്ന കൗണ്ടർ ടോപ്പ് നമുക്ക് ഭക്ഷണം കഴിക്കണ രീതിയിലായിട്ടാണ് അവിടെ സെറ്റ് ചെയ്തേക്കണത്. അപ്പോൾ എല്ലാം കൊണ്ടും കിച്ചൺ വളരെ മനോഹരമായിട്ടാണ് കേട്ടോ ഇവിടെ ചെയ്തേക്കണത്. അതുപോലെ തന്നെ എല്ലാ ഇലക്ട്രോണിക് സാധനങ്ങളും ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള ഫിറ്റിങ്സുകളും കാര്യങ്ങളും എല്ലാം തന്നെ ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കിച്ചണിൻ്റെ ഏത് ഭാഗത്ത് നോക്കിയാലും നല്ലൊരു വ്യൂ കിട്ടത്തക്ക രീതിയിൽ ഇവിടെ നല്ല ലൈറ്റുകളും കാര്യങ്ങളൊക്കെ കൊണ്ട് മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കിച്ചണിനോട് ചേർന്ന് തന്നെ വലിയൊരു വർക്ക് ഏരിയ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലെ വർക്ക് ഏരിയ. അത്യാവശ്യം നല്ല വലിയ ഒരു റൂം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ വാഷിംഗ് മെഷീനും എല്ലാം ഇവിടെ സെറ്റ് ചെയ്യത്തക്ക രീതിയിലാണ് ഇവിടെ ചെയ്തേക്കണത്. അപ്പോൾ ഇനി നമുക്ക് ബെഡ്റൂമിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇതാണ് ഫസ്റ്റത്തെ ബെഡ്റൂം. അപ്പോൾ ഈ ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. അപ്പോൾ ഇത് വലിയൊരു ബെഡ്റൂം തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് കബോർഡ് വർക്കുകളൊക്കെ വന്നിട്ടുണ്ട്. വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ ഈ കബോർഡിനൊക്കെ ഇവർ യൂസ് ചെയ്തേക്കണത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ കളറൊക്കെ കാണാനായിട്ട്. അത് കഴിഞ്ഞ് നമ്മളിനി ബാത്റൂമിലേക്ക് കടക്കുമ്പോൾ ഇവിടുത്തെ ടൈലും ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അത്യാവശ്യം വലിയൊരു ബാത്റൂം തന്നെയാണ് ഇത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഫിറ്റിങ്സും കാര്യങ്ങളും എല്ലാം തന്നെ ബ്രാൻഡഡ് ഐറ്റംസുകളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഫസ്റ്റത്തെ റൂമിൻ്റെ വിശേഷങ്ങളെന്ന് പറയണത്. ഇനി നമുക്ക് രണ്ടാമത്തെ റൂമിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ റൂം. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. അപ്പോൾ ഇതും നല്ല വലിയൊരു ബെഡ്റൂം തന്നെയാണ് കേട്ടോ. ഇവിടുത്തെ കബോർഡുകൾ കുറച്ച് അധികമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറും ഒക്കെ ഏകദേശം ഒന്ന് തന്നെയാണ് കേട്ടോ. കബോർഡുകളെല്ലാം തന്നെ എല്ലാ റൂമിലും ഒരേ കളർ തന്നെയാണ് ഇവർ യൂസ് ചെയ്തേക്കണത്. അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞ് അടുത്തത് ഇനി ബാത്റൂം കിടക്കുമ്പോൾ ഇവിടുത്തെ ടൈലുകളിലൊക്കെ കളറിലൊക്കെ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഓരോ ബാത്റൂമിലും ഓരോ കളർ ടൈലുകളാണ് ഇവർ യൂസ് ചെയ്തേക്കണത്. അപ്പോൾ ഇവിടുത്തെ ടൈലും അതുപോലെ തന്നെ ഇവിടുത്തെ ഫിറ്റിങ്സും കാര്യങ്ങളെല്ലാം തന്നെ വളരെ മനോഹരമായതാണ്. അത്യാവശ്യം വലിയൊരു ബാത്റൂം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് ഈ റൂമിൻ്റെ വിശേഷങ്ങൾ. ഇപ്പോൾ താഴത്തെ ഫ്ലോർ ഏകദേശം നമ്മൾ കടന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സ്റ്റെയർ. നല്ല ഭംഗിയായിട്ട് ഓരോ മോഡലിലായിട്ടാണ് ഇവർ സ്റ്റെയർ ഓരോന്ന് ചെയ്തേക്കണത്. അങ്ങനെ നമ്മൾ സ്റ്റെയർ കയറി മുകളിലേക്ക് ചെല്ലുമ്പോൾ ഒരു ബാൽക്കണി ഡോറാണ് ഞാൻ കാണുന്നത്. അങ്ങനെ നമുക്കിനി ബാൽക്കണി കാണാം. അങ്ങനെ ബാൽക്കണിയിലേക്ക് കടക്കുമ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഫ്രണ്ടിലേക്ക് വ്യൂ കിട്ടത്തക്ക രീതിയിൽ വലിയൊരു ബാൽക്കണിയാണ് കേട്ടോ. നമുക്ക് രണ്ട് സൈഡിലേക്കും വ്യൂ കിട്ടത്തക്ക രീതിയിലാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്തേക്കണത്.
അപ്പോൾ നമുക്ക് ഇവിടുന്ന് കാഴ്ചകളൊക്കെ കാണാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് കാണുന്ന ബാൽക്കണി എന്ന് പറയണത് അവിടുത്തെ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങുന്ന ഒരു ബാൽക്കണിയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് പിന്നീട് അതിനെ ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ ഇതാണ് ഈ ബാൽക്കണിയിലെ വിശേഷം. ഇത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ആ ലിവിങ് റൂമിലേക്ക് കടക്കും. അതേ ഇവിടെ ലിവിങ് റൂമിൽ അത്യാവശ്യം കബോർഡും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുത്തെ ഫസ്റ്റത്തെ ബെഡ്റൂമാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ബെഡ്റൂമും താഴത്തെ പോലെയൊക്കെ തന്നെയാണ് അളവും കാര്യങ്ങളൊക്കെ. ഇവിടെ നല്ല കബോർഡൊക്കെ നല്ല വലുപ്പത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ റൂമിൻ്റെ പ്രത്യേകതയാണ് ഈ റൂമിലെ ബാൽക്കണി എന്ന് പറയണത്.
അപ്പോൾ ഇതാണ് ബാൽക്കണിയിലേക്ക് കടക്കാനുള്ള ഡോർ കേട്ടോ. അപ്പോൾ ആ സൈഡിലുള്ള റോഡിൻ്റെ വ്യൂ ആണ് നമുക്ക് ഇവിടെ നിന്നാണ് കാണുന്നത്. അപ്പോൾ ഈ ബാൽക്കണിയും സേഫായിട്ടുള്ള രീതിയിൽ കമ്പിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അത്യാവശ്യം സൗകര്യമുള്ളൊരു ബാൽക്കണി തന്നെയാണ് ഇത്. അപ്പോൾ നല്ല മനോഹരമായിട്ട് തന്നെയാണ് അതും സെറ്റ് ചെയ്തേക്കണത്. അപ്പോൾ ഇതാണ് ഈ ബാൽക്കണിയിലുള്ള വ്യൂ എന്ന് പറയണത്. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ബെഡ്റൂമിലേക്ക് കടക്കുമ്പോൾ ഇതാണ് ബാത്റൂം. അപ്പോൾ താഴത്തെ അതേപോലെ തന്നെ രീതിയിൽ തന്നെയാണ് കേട്ടോ ഈ ബാത്റൂമും എല്ലാം സെറ്റ് ചെയ്തേക്കണത്. അപ്പോൾ ഇവിടുത്തെ ഫിറ്റിങ്സും കാര്യങ്ങളെല്ലാം തന്നെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ബ്രാൻഡഡ് ഐറ്റംസുകളാണ് നമ്മൾ ഉപയോഗിച്ചേക്കണത്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ ദേ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ ഇതും താഴത്തെ ആ റൂമിൻ്റെ അതേ വലുപ്പത്തിൽ തന്നെയാണ് കേട്ടോ ചെയ്തേക്കണത്. അപ്പോൾ ആ കാണുന്നതാണ് ബാൽക്കണി ഡോറ്. അപ്പോൾ നമുക്കിനി ആ ബാൽക്കണിയിലേക്ക് കടക്കുമ്പോൾ നേരത്തെ ഞാൻ കാണിച്ചു തന്ന ആ ഒരു സെക്ഷനാണ് ഉള്ളത്. ആ ജാളിയൊക്കെ വെച്ച് ഇങ്ങനെ കവർ ചെയ്തേക്കണ ഒരു വലിയ ബാൽക്കണിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ നല്ലൊരു വ്യൂ കിട്ടത്തക്ക രീതിയിലാണ് ഈ ബാൽക്കണി സെറ്റ് ചെയ്തേക്കണത്. അപ്പോൾ ഈ റൂമിൻ്റെ ബാത്റൂമാണ് ഇത്. ഇതും അത്യാവശ്യം നല്ല ടൈലും ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതാണ് ഈ വീടിൻ്റെ ഹോം തിയേറ്ററായിട്ട് നമ്മൾ സെറ്റ് ചെയ്തേക്കണ റൂം. അപ്പോൾ ഈ റൂമിൽ TV യൂണിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അടുത്തായിട്ടുള്ളത് ഇതാണ് ഓപ്പൺ ബാൽക്കണി. അപ്പോൾ ഇവിടെ ഷീറ്റൊക്കെ ഇട്ട് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ വാഷിംഗ് മെഷീനുള്ള സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മുകളിലേക്കുള്ള സ്റ്റെയറും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാണ് വന്നേക്കണത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബാൽക്കണി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ വീടിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും എനിക്ക് ഈ വീട് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും വീഡിയോക്ക് ലൈക്ക് കൊടുക്കുക, ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇനി പുതിയ വിശേഷവുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.